ഹായ്, എല്ലാവർക്കും ലില്ലീസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നാളുകളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, മീൻസ് ലോങ് വീഡിയോസ് ഇട്ടിട്ട് കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചു എന്തുകൊണ്ടാണ് ലോങ് വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ എല്ലാ പ്രാവശ്യവും ഞാനിങ്ങനെ കുറേ ഗ്യാപ്പ് എടുത്ത് കുറേ കുറേ കഥകൾ പറയുന്നുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യവും കുറച്ച് സീരിയസ് ആയിട്ടുള്ള കുറച്ച് കഥകൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ മാരേജ് ആയി അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് മാരേജ് കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ തള്ളി വെക്കേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുറച്ച് നാളുകൾക്കിടയിൽ എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിന്റെ ഇടയിൽ, 1-2 മാസത്തിന്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ ഇപ്പം നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോസ് പണ്ട് തൊട്ടിനെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും അറിയായിരിക്കും. എന്റെ വീട്ടിൽ എന്റെ അച്ഛമ്മ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി മരിച്ചു. കുറച്ച് നാളുകളായിട്ട് ആൾക്ക് ഇങ്ങനെ കഴുത്ത് വേദനയായിട്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇച്ചിരി നന്നായി പ്രായമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റേതായിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ആൾക്ക് ഇതും കൂടി ആയപ്പോഴത്തേനും മരിച്ചു. അപ്പം അതിന്റെ ഇടയിൽ തന്നെ ആ മരിപ്പിന്റെ കുറച്ച് നാൾ മുന്നേ തന്നെ അമ്മയ്ക്ക് കാലുവേദന ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പം കാലുവേദന കാരണം കൊണ്ട് അമ്മയ്ക്ക് സർജറി ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അമ്മമ്മയുടെ മരിപ്പ് നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ അമ്മയുടെ സർജറിയുടെ ഡേറ്റുമായി. അപ്പോൾ നമ്മൾ സർജറിക്ക് പോയി. പിന്നെ അമ്മയ്ക്ക് ബാക്ക് ടു നോർമലായിട്ട് വരാൻ ഒരു മാസം എടുത്തു. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളുടെ മാരേജ് ഇപ്പോൾ ഏകദേശം ഫിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഹെയറൊക്കെ ട്രീറ്റ് ചെയ്തത്. ഹെയർ ട്രീറ്റ് ചെയ്തതിനെ പറ്റിയിട്ടാണ് മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഹെയറിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ കുറേ അന്വേഷിച്ചിരുന്നു, കുറേ പേരുടെ അടുത്ത് സജഷൻസ് ചോദിച്ചു, കുറേ പേര് നല്ല കുറേ ഹെൽപ്പ് പറഞ്ഞു തന്നു നമുക്ക്. അവരുടെ എന്താ പറയുക, അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞു തന്നു. പിന്നെ കുറേ നല്ല സലൂൺസൊക്കെ സജസ്റ്റ് ചെയ്ത് തന്നു. പിന്നെ ഞാൻ എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ യൂട്യൂബിലുള്ളവർ തന്നെ ചേച്ചിമാരും പിന്നെ പിള്ളേരും ഒക്കെ എനിക്ക് നല്ല രീതിയിൽ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറേ സെർച്ച് ചെയ്തതിന് ശേഷവും പിന്നെ അതുപോലെ തന്നെ എന്റെ ഹെയറിന് എന്താ പറയുക, എനിക്ക് സ്മൂത്തനിങ് ആയിരുന്നു സത്യം പറഞ്ഞാൽ ഇഷ്ടം. സ്മൂത്തനിങ് ചെയ്യുമ്പോഴത്തേനും മുടി ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ ഉണ്ടാവുമെന്ന് എന്റെ ഫ്രണ്ട്സ് കുറേ പേര് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താ പറയുക, അല്ലെങ്കിൽ തന്നെ എന്താ പറയുക, പീക്കിരിക്കാട്ട പോലത്തെ മുടിയല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ കുറേ തിരഞ്ഞതിന് ശേഷം ആണ് പറഞ്ഞത് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളതിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയാനായിട്ട് നമുക്ക് BOTOX ആണ് നല്ലതെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ BOTOX എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കണതാണ് BOTOX ചെയ്യാമെന്ന്. അതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് പോലെയാണല്ലോ, മുടീനെ ഫ്രിസ് ആയിട്ടുള്ള ഹെയറിനെ കുറച്ചും കൂടെ ഒന്ന് സ്മൂത്തനാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതൊരു 60 വാഷൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് ടു നോർമൽ ഹെയർ ആവും എന്നാണ് പറഞ്ഞത്. അപ്പം അതും ഒരു എന്താ പറയുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഈ ഒരു സംഭവം ചെയ്തത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂർ വെസ്റ്റ് ഫോർട്ടിലുള്ള ഗ്രാവിറ്റി സലൂണിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഗ്രാവിറ്റി, ആ അതെ, ഗ്രാവിറ്റി സലൂണിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മളുടെ മുടിയുടെ തിക്കിനും അതുപോലെ തന്നെ ലെങ്ത്തിനും അനുസരിച്ചിട്ട് റേറ്റിങ്ങിലൊക്കെ മാറ്റം വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രാവിറ്റി സലോണിൽ ചെന്നപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ എല്ലാവരും. നമുക്ക് ചെന്നപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഏതാണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടതെന്ന് ചോദിച്ചു വന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ തത്തിക്കളിച്ചതിന് ശേഷമാണ് ഉള്ളിലേക്ക് പോയത്. അതിക്ക് മുന്നേ ഞാൻ ടോണി ആൻഡ് ഗൈയിൽ പോയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അവിടെ പോയി നൈസായിട്ട് ഫേഷ്യലൊക്കെ ചെയ്തിട്ട് വന്നു. കുഴപ്പമില്ല, അവിടുത്തെ നല്ലായിരുന്നു. പക്ഷെ അവിടെ ടോണി ആൻഡ് ഗൈ എന്ന് പറയുമ്പം അവിടെ കുറച്ച് എന്താ പറയുക റേറ്റ് കൂടുതലായിരുന്നു. ഞാൻ വിചാരിച്ചതിനെക്കാട്ടും റേറ്റ് കൂടുതലായിരുന്നു. ഗ്രാവിറ്റിയിൽ എനിക്ക് നോക്കിയപ്പോഴത്തേനും എനിക്ക് ഇഷ്ടമായി. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ കുഴപ്പമില്ല എന്ന് അവരും പറഞ്ഞ എൻ്റെ ഒരു ഇതിലാണ് പോയത്. അപ്പോൾ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർ BOTOX ആണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നാൽ നമുക്ക് ഹെയർ വാഷ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ അവിടെ ഹെയർ വാഷ് ചെയ്യാനായിട്ട് കൊണ്ടുപോയത്. എൻ്റെ കൂടെ പാരു ഉണ്ടായിരുന്നു. പാരുവാണ് എല്ലാ വീഡിയോസ് എടുത്തത്. വീഡിയോസ് എല്ലാം ഞാൻ ഈ ഒരു സൈഡിൽ ഞാൻ കാണിക്കാം. കാരണം അവൻ ഇങ്ങനെ വേർട്ടിക്കലായിട്ടാണ് എടുത്തത്, ഇങ്ങനെയല്ല എടുത്തത്, ഇങ്ങനെയാണ് എടുത്തത്. നമ്മൾ റീൽസൊക്കെ കാണൂലേ അതേപോലെയാണ് കേട്ടോ എടുത്തത്. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു സൈഡിൽ ഞാൻ എല്ലാ ക്ലിപ്പും ചെയ്തേക്കാം. അപ്പോൾ ആദ്യം തന്നെ അവർ എന്നെ ഹെയർ വാഷ് ചെയ്യാനായിട്ട് കൊണ്ടുപോയി. സത്യം പറയാലോ, ഹെയർ വാഷ് ചെയ്തപ്പോൾ തൊട്ടേ എനിക്ക് ഹെയർ വാഷ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് നല്ല വേദനയായിരുന്നു കേട്ടോ. തല നല്ല വേദനയായിരുന്നു. എനിക്കറിയണ്ടായിരുന്നില്ല എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഹെയർ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നത്. ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു എനിക്ക് ഹെയർ നന്നായി വേദന എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇനി ചെയ്യുമ്പോഴത്തേനും ഇനി അടുത്തടുത്ത പ്രോസസ്സിൽ കൂടെ പോകുമ്പോഴത്തേനും നമുക്ക് കുറച്ചും കൂടെ വേദനയായിരിക്കും, അപ്പം നിങ്ങൾ അവരോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പം ഒരു കുട്ടി വന്നിട്ട് എനിക്ക് ആദ്യം ഹെയർ വാഷ് ചെയ്തു തന്നു. കുറേ നേരം എടുത്തിട്ട് കേട്ടോ ഹെയർ വാഷ് ചെയ്ത്. ഹെയർ വാഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കണ്ടീഷണർ, ഷാമ്പു സംഭവങ്ങളൊക്കെ ഇട്ടു, ടവലിട്ട് ടൈ ചെയ്തു. അതിന് ശേഷം നമ്മളതിനെ അവിടെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തി. അത് കഴിഞ്ഞിട്ട് മുടി എന്താ പറയുക ഉണക്കാനായിട്ട് തുടങ്ങി. ഹെയർ ഡ്രയർ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കി. ആദ്യം കൂളിംഗ് വെച്ചിട്ട് പിന്നെ ചെറുതായി ചെറുതായി ചൂട് ചെറുതായി ചെറുതാക്കി ആക്കി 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 അങ്ങനെ ഉണക്കി. അത് കഴിഞ്ഞിട്ട് വേറൊരു കുട്ടി വന്നു. വേറൊരു കുട്ടി വന്നിട്ട് എനിക്ക് ക്രീം അപ്ലൈ ചെയ്തു. അതാണ് അതിൻ്റെ ആ ഒരു ബോട്ടോക്സിൻ്റെ ഒരു ക്രീം. നമുക്ക് സെക്ഷൻ തിരിച്ചിട്ട് നമുക്ക് മുടി അങ്ങനെ മുടിയിൽ ഹെയർ മുടിയിൽ ആ ക്രീം അപ്ലൈ ചെയ്ത് തന്നു കേട്ടോ. എന്നിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സ്ലിങ് ഒരു ഇതിട്ടിട്ട് സ്ലിങ് കവർ ഇട്ടിട്ട് ഇങ്ങനെ മുറുക്കനെ കെട്ടി തന്നു. ഇങ്ങനെ നല്ല ടൈ ആക്കി കെട്ടി തന്നു. അപ്പോൾ അതിങ്ങനെ മുടി എൻ്റെ മുടി ഉണങ്ങിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, തലയിൽ ഇങ്ങനെ ചെറിയൊരു ഫംഗൽ പോലെ ഉണ്ട്, പക്ഷെ മുടി കൊഴിച്ചിലൊന്നുമില്ല, മേ ബി താരനായിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അതും ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത കാരണം കൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഹെയറിലായാലും ഫേസിലായാലും ഞാനൊരു ഇതുപോലെ ട്രീറ്റ്മെൻറ്റിന് പോകുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. എന്താ പറയുക, ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഹെയറിലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ പാരു ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പാരു ഫുൾ ഓൺ കോൺഫിഡൻസിലായിരുന്നു. അപ്പോൾ അവനാണ് എനിക്ക് എല്ലാ വീഡിയോ എടുത്തന്നെ, ആൾക്കൊരു ചാനലുണ്ട്, അപ്പോൾ അതിലിടാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. Then cover വെച്ചിട്ട് ഇങ്ങനെ കെട്ടിത്തന്നു.
കെട്ടി തന്നപ്പോൾ തൊട്ട് എനിക്ക് നല്ല, എനിക്കറിയില്ല ബാക്കിയുള്ളവർക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവം ചെയ്തപ്പം എനിക്ക് നന്നായിട്ട് ഇങ്ങനെ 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 ചൊറിയുക, പിന്നെ നീറുക, ചൊറിയുന്നു നീറുന്നു, അങ്ങനെയായിരുന്നു കുറച്ച് നേരം. അതായത് ഹെയറിൽ ആ സാധനം സെറ്റാവുന്ന അത്രയും ഒരു, എനിക്ക് തോന്നുന്നു 3 to 5 minutes അത്രയും ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പാലുവിന്റെ അടുത്ത് പോയി എനിക്ക് വേദന എടുക്കണം ചൊറിയണോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മാന്തരുത് മാന്തരുത് എന്നൊക്കെ പറഞ്ഞു എന്റെ അടുത്ത്. അപ്പോൾ ഒരു 1 അവർ വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. 1 അവർ ഞാൻ പാലുവിന്റെ കൂടെ ഒക്കെ ചെന്നിരുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം വായി നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ വീണ്ടും എന്താ പറയുക മുകളിലേക്ക് കൊണ്ടുപോയിട്ടാ. അതെ, എന്നിട്ട് ഇത് ഈ തല ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മളതിനെ അവരുടെ മുകളിലൊരു ഫ്ലോറുണ്ട്, അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയതിന് ശേഷം ഈ സംഭവം ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇവർ മറ്റൊരു ഇതില്ലേ സ്ട്രെയിറ്റ് ചെയ്യില്ലേ, ആ ഒരു സംഭവം വെച്ചിട്ട് നന്നായിട്ട് സ്ട്രെയിറ്റ് ചെയ്തു. നന്നായിട്ട് ഈ സാധനം വെച്ചിട്ട് നന്നായി സ്ട്രെയിറ്റ് ചെയ്തു. നല്ല കരിമ്പുകയും വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അത്രയും സ്ട്രോങ്ങിലാണ് അവർ സ്ട്രെയിറ്റ് ചെയ്തത്. അവർ സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ പ്രോട്ടീൻ ഇട്ട കുട്ടി തന്നെയാണ് ഭാഗ്യത്തിന് സ്ട്രെയിറ്റ് ചെയ്യാനായിട്ട് വന്നത്. അപ്പം ഞാൻ അവളുടെ അടുത്ത്, അപ്പോൾ അതിക്ക് മുന്നേ എന്ത് ചെയ്തെന്നറിയോ, അതിക്ക് മുന്നേ ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഈ സ്ലിങ് അഴിച്ചിട്ട് ഈ സാധനം മുഴുവൻ ഫുള്ള് ക്രീം ഫുള്ള് ഇതിൽ അപ്ലൈ ആവണ രീതിയിൽ ഇതങ്ങ് ഉണക്കി, ഇത് മറ്റേ സാധനം വെച്ച് ഉണക്കിയിട്ടുണ്ടായിരുന്നു. ഈ മറ്റേ ഹെയർ ഡ്രയർ വെച്ചിട്ട് നന്നായി ഉണക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇവരിങ്ങനെ ഇത് കെട്ടടർത്തിട്ട് ഇങ്ങനെ ഓരോ സെക്ഷൻ വൈസായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെയായിട്ട് കുഞ്ഞു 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 സെക്ഷനായിട്ട് ഇവർ സ്ട്രെയിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോഴും എനിക്ക് തല തൊടുമ്പത്തേനും ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ആ കൊച്ചെന്റെ അടുത്ത് പറഞ്ഞു, മാം ഇവർ ഇതിടാൻ പറഞ്ഞു കേട്ടോ, മാസ്ക് ഇടാൻ പറഞ്ഞു. കാരണം ഭയങ്കര കരിമ്പോകൊക്കെ വരികയല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് മാസ്ക് ഇടാനായിട്ട് പറഞ്ഞു. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, വേദന എടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും പറയണം, അല്ലെങ്കിൽ ആക്ഷൻ കാണിച്ചു കഴിഞ്ഞാലൊന്നും എക്സ്പ്രഷൻ ഇട്ടാലൊന്നും അറിയില്ല, മാസ്ക് വെച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് പാരു കുറച്ച് നേരം കഴിഞ്ഞിട്ടാട്ടോ മുകളിലേക്ക് വന്നത്. ഇങ്ങനെ കയറാൻ പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നല്ലോ. അപ്പം പാരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മുകളിലേക്ക് വന്നു. എന്നിട്ട് അവൻ ഇതൊക്കെ എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ വീഡിയോസ് കുറച്ച് ക്ലിപ്പൊക്കെ എനിക്ക് എടുത്തു തന്നു എന്നാണ് എന്റെ ഓർമ്മയുള്ള ക്ലിപ്പൊക്കെ ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം. എന്നിട്ട് ഇത് ഓരോ കുഞ്ഞ് സെക്ഷനായിട്ട് എനിക്ക് തോന്നുന്നു ഇത്ര ഇത്ര ഇത്രയും മൂന്ന് സെക്ഷൻ വൈസായിട്ട് എന്റെ ഈ ഒരു ഇവിടെയൊക്കെ കുറേ മുടിയില്ലേ, ഈ മുടി വരെ എടുത്തിട്ട് ആൾ സ്ട്രെയിറ്റ് ചെയ്തു. ഈച്ച് ആൻഡ് എവരി സ്ട്രാൻഡ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഒക്കെ എടുത്തിട്ട് സ്ട്രെയിറ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മുടി ഇങ്ങനെ സെൻറ്റർ പാർട്ട് എടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ പൊക്കോളാൻ പറഞ്ഞു. എന്റെ പൊന്നേ, ആ ഒരു രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു 4 മണിയാവണ വരെ ഞാൻ ശരിക്കും പെട്ടെന്ന് അറിയില്ല. മുടി അഴിച്ചിട്ടിട്ട് എങ്ങനെ മനുഷ്യന്മാർ നടക്കണേ എനിക്കറിയില്ല. ഓ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പോരാത്തതിന് ഇതിങ്ങനെ കുത്ത ഇതുപോലെ ഒന്നല്ലായിരുന്നു, ഇതിപ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടോ, നല്ല എന്താ പറയുക കുഴപ്പമില്ലാണ്ട് സോഫ്റ്റായി കാണുമ്പോൾ ഒരു എന്താ പറയുക ഒരു സമാധാനമുണ്ട്. പക്ഷേ ഇത് മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുത്താൻ നിൽക്കണ പോലെ. എന്നിട്ട് ഞാൻ അവിടുത്തെ ആളോട് പറഞ്ഞു എനിക്കിങ്ങനെ സെൻറ്റർ പാർട്ട് വേണ്ട, സൈഡിലേക്കാക്കി തരാൻ പറഞ്ഞു.
അങ്ങനെ ഒരു സൈഡിലേക്കാക്കി ഇട്ട് തന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം 4 മണിയായപ്പോൾ നമ്മൾ വന്നു. എനിക്ക് നല്ലതായിട്ട് ഫസ്റ്റ് ഹെയർ വാഷ് ചെയ്ത പോലെ തന്നെ നമുക്ക് വീണ്ടും ഹെയർ വാഷ് ചെയ്ത് എന്താ പറയുക സെറ്റാക്കി തന്നു. എന്നിട്ട് ആൾ പറഞ്ഞു, അപ്പം എൻ്റെ മുടി പ്രോട്ടീൻ ഇട്ടിട്ട് പോവാൻ നേരത്ത് എനിക്ക് ഹെയർ കാണിച്ചു തന്നു. അപ്പോൾ ആ ഈ ഹെയർ ഇതേപോലെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്, അതായത് ഡബ്ല്യു പോലെ. ഞാൻ പറഞ്ഞില്ലേ മുടിയുടെ സെൻറ്ററിൽ വലുതാവില്ല. അപ്പോൾ അവർ പറഞ്ഞു യു വെട്ടി കഴിഞ്ഞാൽ കുറച്ചും കൂടി കയറിപ്പോവും, സ്ട്രൈറ്റ് വെട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആരിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സ്ട്രൈറ്റ് വെട്ടിയാൽ മതി എന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ട് കയറി പോവില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കയറുന്നുണ്ട് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആൾ സ്ട്രൈറ്റ് വെട്ടിക്കളാ പറഞ്ഞു. പിന്നെ എന്നാൽ പിന്നെ സ്ട്രൈറ്റ് വെട്ടാന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങൾ മുടി സ്ട്രൈറ്റ് വെട്ടിയിട്ടാണ് കേട്ടോ പിറ്റേ ദിവസം പോയിട്ട് ഹെയർ വാഷ് ചെയ്ത്. ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും വേറെ കാര്യങ്ങളൊന്നും അവർ ഇൻസ്ട്രക്ഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ ഷാമ്പു, കണ്ടീഷണർ, സിറം ഇത് മൂന്നും യൂസ് ചെയ്യണം. ഇത് മൂന്നും യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ അവരവിടെ വെക്കുന്നൊരു ബ്രാൻഡ് ഉണ്ട്, അതിന് നല്ല പൈസയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ലോറിയാലിൻ്റെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ലോറിയാലിൻ്റെ പാരബൻ ഫ്രീ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി അങ്ങനെ തന്നെയാണല്ലോ യൂസ് ചെയ്യണത്, കാരണം കൊണ്ട് വലിയ സീനില്ല. അപ്പം പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇൻസ്ട്രക്ഷൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷിട്ടുവാണ് കേട്ടോ. ഇൻസ്ട്രക്ഷൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രണ്ടാഴ്ചത്തേക്ക് ഹെയർ ഓയിലിംഗ് ചെയ്യരുത്. അഥവാ ഹെയർ ഓയിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കാൽപ്പിൽ മാത്രമായിട്ട് തുടങ്ങാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എപ്പോഴും എപ്പോഴും ഹെയർ വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ പണ്ടത്തെ എന്നെ വെച്ച് നോക്കുമ്പോൾ ഞാനിപ്പോൾ ഇത്തിരി ഹെയർ വാഷ് ചെയ്യാൻ ഇത്തിരി മടിച്ചാണ്. ഞാൻ വല്ലപ്പോഴൊക്കെ മുടി തല കുളിച്ചില്ലല്ലോ എന്ന് ഓർമ്മ വരുമ്പോൾ മാത്രമേ ഞാൻ തല കുളിക്കാറുള്ളൂ. സത്യം പറഞ്ഞാൽ മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കുളിച്ചാൽ പിന്നെ രാത്രി മേൽ കുളിക്കണതിൻ്റെ ഒപ്പം എനിക്ക് തല കുളിച്ചില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ. അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു എനിക്ക്. അപ്പം ഞാനതിൽ നിന്നൊക്കെ ഭയങ്കര മാറി. അപ്പം ഫൈനലി ഹെയർ വന്നിട്ട് ഇതുപോലെയാണ് ഇരിക്കണത്. ഹെയർ ഞാൻ ഇതുവരയ്ക്കും വാഷ് ചെയ്തിട്ടില്ല. ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുവരെയായിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഷാമ്പു കണ്ടീഷണറും വാങ്ങിയിട്ടില്ല, അതാണ് മെയിൻ കാര്യം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഇനി കുളിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ ഞാനിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ മുടി ഇങ്ങനെ ഒഴുകി ഒഴുകി കിടക്കുന്നത് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പേഴ്സണലി എനിക്കിഷ്ടമായി. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു നെറ്റി ഉണ്ടല്ലോ, അതിങ്ങനെ വിധാനിച്ചിങ്ങനെ കാണുമല്ലോ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുടി ഇങ്ങനെ കുറേ വെട്ടിട്ടേക്കണം, പിന്നെ ചുരുണ്ട് കിടക്കുന്നതൊക്കെ ആയ കാരണം കൊണ്ട് എന്താ പറയുക, ഒരു വേറൊരു ഇതായിരുന്നു. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മെച്യൂരിറ്റി തോന്നുന്നു പറഞ്ഞു. കുറച്ച് മെച്യൂരിറ്റി തോന്നട്ടെ അല്ലേ? നിങ്ങൾ പറയണം എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ എന്നുള്ളത്. ഞാൻ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് വെറുതെ അഴിച്ചിട്ടിട്ടുള്ളൂ. ഈ മുടിയൊക്കെ ഞാൻ പണ്ട് വെട്ടിയിട്ട് പിന്നെ വളർന്നു വന്നതാണ്. അത് കാരണം പിന്നെ ഞാൻ ഫ്രണ്ടിൽ ഇതൊന്നും ഫ്രഞ്ചസ് ഒന്നും വെട്ടിയിട്ടിട്ടില്ല. ഒരു പ്രാവശ്യം കൂടി ഞാൻ എന്തായാലും ഹെയർ വെട്ടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മുടിയുടെ ഒരു, എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴുള്ള കോലം ദാ ഇതാണ്. ഇതെങ്ങനെയായിട്ടാണ് ഇരിക്കണത് കണ്ടോ.
അപ്പോൾ അതാണ് എന്റെ ഹെയർ അപ്ഡേറ്റ്, ലൈഫ് അപ്ഡേറ്റ്, കുറച്ച് കുറച്ച് അപ്ഡേറ്റുകളെന്ന് പറയാനായിട്ടുള്ളത്. Then എന്റെ കല്യാണം ആയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാ എന്താന്നുള്ളതൊക്കെ ഞാൻ എന്തായാലും വഴി വീഡിയോയിൽ എന്തായാലും പറയാം. ഡേറ്റൊക്കെ എന്തായാലും ഞാൻ പറയാം. നമ്മളിപ്പോൾ അതിന്റെ കുറച്ച് തിക്കും തിരക്കിലൊക്കെയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഹെയറിനെ പറ്റിയിട്ടുള്ള വീഡിയോ. ഇനി എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ബൈ.